കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ, അദ്ദേഹം മലയാളികൾക്ക് സുപരിചിതനാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമുണ്ടാകില്ല. അദ്ദേഹം BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിരുന്നു. അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, മഹാരാഷ്ട്രയിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ്. മഹാരാഷ്ട്രയിൽ നിന്ന് അദ്ദേഹത്തെ രാജ്യസഭാംഗമാക്കിയാണ് BJP സർക്കാർ മന്ത്രിസഭയിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയത്, സഹമന്ത്രിയാക്കിയത്. അതിന് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു BJP ക്ക്. അത് കേരളത്തിൽ BJP യുടെ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുക, BJP ക്ക് കൂടുതൽ വേരോട്ടമുണ്ടാക്കുക എന്നത് തന്നെയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ഒരാളെ മഹാരാഷ്ട്രയിൽ കൊണ്ടുപോയി അവിടെ നിന്ന് രാജ്യസഭയിൽ എത്തിച്ച് മന്ത്രിസ്ഥാനം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ കേരളത്തിൽ BJP വളർന്നോ എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം നമുക്ക് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയും. BJP വളർന്നിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. എവിടെയാണോ BJP ഉള്ളത് അവിടെ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. എന്നാൽ വി മുരളീധരൻ മലയാളികൾക്ക് സുപരിചിതനാകുന്നത് മറ്റൊരു പേരിലാണ്. പ്രത്യേകിച്ച് cpim നേതാക്കളാണ് അദ്ദേഹത്തെ അങ്ങനെ വിളിക്കാറുള്ളത്, ഒരു വിളിപ്പേരോടുകൂടി. അത് മറ്റൊന്നുമല്ല, കേരള പദ്ധതി മുടക്കി വകുപ്പ് മന്ത്രി എന്നാണ്. കേരളത്തിൽ എന്ത് പദ്ധതി വന്നാലും അതിന് ആദ്യം പാരവെക്കുന്ന ആൾ ആര് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് വി മുരളീധരൻ എന്നാണ്. കേരളത്തിൽ കെ-റെയിൽ പദ്ധതി വന്നു, കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും സംയുക്ത പദ്ധതിയാണ്. അതിനെതിരെ പോലും കേരളത്തിലെ ഒരു കേന്ദ്രമന്ത്രി സമരം ചെയ്തു എന്ന് വെച്ചാൽ എത്രമാത്രം കാര്യക്ഷമതയോടുകൂടിയാണ് അദ്ദേഹം ഈ പദ്ധതികൾ മുടക്കാൻ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാവുമല്ലോ. അതോടൊപ്പം തന്നെ എവിടെ പത്രസമ്മേളനം നടത്തിയാലും പിണറായി വിജയനെതിരെ നാല് വാക്ക് പറയാതെ അദ്ദേഹത്തിന് ഉറക്കം വരില്ല. പിണറായി വിജയൻ അകത്താകും, പിണറായി വിജയനെ നാളെ അറസ്റ്റ് ചെയ്യും, പിണറായി വിജയൻ അഴിമതിക്കാരനാണ്, പിണറായി വിജയന്റെ കുടുംബം അഴിമതിക്കാരാണ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇനിയിപ്പോൾ പിണറായി വിജയന്റെ കുടുംബം ദാ ജയിലിലേക്ക് പോകാൻ പോവുകയാണ് എന്നൊക്കെ നിരന്തരം പറയുകയും സംസ്ഥാന സർക്കാരിനെ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിക്കാൻ കഴിയുമോ അതൊക്കെ ചെയ്യുകയും ചെയ്യുന്ന ആളാണ് വി മുരളീധരൻ. അങ്ങനെ കേരളത്തിന് സുപരിചിതനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് മുമ്പ് കേരളത്തിൽ ഒരു BJP യുടെ സഹമന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് ഒ രാജഗോപാൽ. അദ്ദേഹം കേന്ദ്ര റെയിൽവേ വകുപ്പ് സഹമന്ത്രിയായിരുന്നു. ആ പദവി ഉപയോഗിച്ച് അദ്ദേഹം കേരളത്തിന് നൽകിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം ഇപ്പോഴും ജനങ്ങൾ ഓർക്കുകയും അദ്ദേഹത്തെ സ്നേഹത്തോടെ ഇഷ്ടത്തോടെ കാണുകയും ചെയ്യുന്നു. അതിന് അദ്ദേഹത്തിന് നൽകിയ ഒരു സമ്മാനമായിരുന്നു നേമത്ത് അദ്ദേഹത്തെ ജയിപ്പിച്ച് നിയമസഭയിലേക്ക് വിട്ടത് എന്ന കാര്യവും മറന്നു പോകേണ്ട. അത്രമാത്രം ഇഷ്ടം കേരളത്തിലെ ജനങ്ങൾക്ക് ഒ രാജഗോപാൽ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ ജനങ്ങൾക്കുണ്ട്. രാജേട്ടൻ എന്ന പേരിൽ എല്ലാവരുടെയും മനസ്സിലും ഒ രാജഗോപാലുണ്ട്. എന്തുകൊണ്ട്? കേരളത്തിന് കിട്ടുന്ന സമയത്ത്, ഒരു പദവിയിൽ ഇരിക്കുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതിൻ്റെ പരമാവധി ചെയ്തതുകൊണ്ടാണ്. എന്നാൽ വി മുരളീധരനോ എന്തൊക്കെ ചെയ്യാതിരിക്കാൻ കഴിയുമോ അതിൻ്റെ പരമാവധി ചെയ്തുകൊണ്ടാണ് അദ്ദേഹം കേരളത്തിൽ പ്രസിദ്ധനായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഒ രാജഗോപാലിന് കിട്ടിയ സ്നേഹത്തിൻ്റെ ഒരു അംശം പോലും അദ്ദേഹത്തിന് കിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇതൊക്കെ പറയുന്നത് എന്നല്ലേ? അദ്ദേഹത്തിന് മഹാരാഷ്ട്രയിൽ നിന്ന് രാജ്യസഭാ സീറ്റില്ല.
അതാണ് ഏറ്റവും പുതിയ വാർത്ത. അദ്ദേഹത്തിന് മഹാരാഷ്ട്രയിൽ നിന്ന് രാജ്യസഭാ സീറ്റില്ല എന്ന് വെച്ചാൽ ഇനി മന്ത്രിപ്പണിയില്ല എന്നർത്ഥം. ഇനി സാധാരണ BJP നേതാവായി കേരളത്തിൽ തേരാപ്പാര നടക്കാം എന്നല്ലാതെ കേന്ദ്രമന്ത്രിയാണ് എന്ന പദവിയൊക്കെ ഇനി പോയി കഴിഞ്ഞിരിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി അതെല്ലാം അവസാനിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അദ്ദേഹം ആറ്റിങ്ങൽ മത്സരിക്കുന്നുണ്ട്. ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആറ്റിങ്ങലിൽ നിന്ന് അദ്ദേഹം ജയിച്ചു വന്നാലോ? ഏഹ് അങ്ങനെ മോഹിക്കാലോ, അങ്ങനെ ആഗ്രഹിക്കാലോ, തെറ്റൊന്നുമില്ലല്ലോ, അങ്ങനെയും സംഭവിക്കാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ആറ്റിങ്ങലിൽ അദ്ദേഹം നിലം തൊടില്ല. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രന് ലഭിച്ച വോട്ട് പോലും അദ്ദേഹത്തിന് ലഭിക്കാൻ സാധ്യതയില്ല എന്ന ഗ്രൗണ്ട് റിയാലിറ്റി അവിടെ നിൽക്കുന്നുണ്ട്. കാരണം ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞ തവണ ശബരിമല സമരത്തിന്റെ പശ്ചാത്തലത്തിൽ നല്ല വോട്ട് പിടിക്കാൻ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കഴിഞ്ഞിരുന്നു. അങ്ങനെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ BJP നേടിയ ഏറ്റവും വലിയ വോട്ടായിരുന്നു ശോഭാ സുരേന്ദ്രൻ്റെത്. അങ്ങനെ ശോഭാ സുരേന്ദ്രൻ ആ വലിയ നേട്ടം കൈവരിച്ചപ്പോൾ അവിടെ നിന്നും ശോഭാ സുരേന്ദ്രനെ വെട്ടി ആ സീറ്റ് കൈപ്പിടിയിലൊതുക്കുകയാണ് വി മുരളീധരൻ ചെയ്തത് എന്ന കാര്യവും നമുക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. ഏതായാലും ആ പ്രതീക്ഷ, അവിടെ നിന്ന് ജയിക്കുമെന്ന പ്രതീക്ഷ BJP ക്കാർ പോലും കരുതില്ല എന്നത് തർക്കമില്ലാത്ത വിഷയമാണ്. കാരണം എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതോടുകൂടി അദ്ദേഹത്തിന് മന്ത്രിപ്പണി പോയി, എം പി പണി പോയി, അദ്ദേഹം വീട്ടിലിരിക്കുന്ന അവസ്ഥയുണ്ടാകുമെന്നാണ് BJP ക്കാർ തന്നെ. BJP യിൽ രണ്ട് ഗ്രൂപ്പുണ്ട്. അതിൽ മുരളീധര വിരുദ്ധ ഗ്രൂപ്പുണ്ട്, മുരളീധരനെ അനുകൂലിക്കുന്ന ഗ്രൂപ്പുമുണ്ട്. മുരളീധര വിരുദ്ധ ഗ്രൂപ്പുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, k surendran വിരുദ്ധ ഗ്രൂപ്പുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇനി വി മുരളീധരൻ വീട്ടിലിരിക്കും എന്നാണ്. എന്ന് വെച്ചാൽ ഇനി ഒരു പദവിയും ലഭിക്കാൻ സാധ്യതയില്ല, ജയിച്ചു വരൂ എങ്കിൽ മന്ത്രിപ്പണി തരാം, ജയിച്ചു വന്നാൽ ക്യാബിനറ്റ് റാങ്ക് തരാം എന്നാണ് വി മുരളീധരനോട് BJP യുടെ അഖിലേന്ത്യാ നേതൃത്വം നരേന്ദ്രമോദി ഉൾപ്പെടെ പറഞ്ഞത് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഒരിക്കലും സംഭവിക്കാത്ത കാര്യം, അങ്ങനെ സ്വപ്നം കണ്ടിരിക്കാം എന്നേയുള്ളൂ. എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്? കേരളത്തിൽ ഇത്രമാത്രം പാരവെച്ച വേറൊരു മന്ത്രിയില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെതിരെ എല്ലാ ദിവസവും ശാപവാക്കുകൾ ചൊരിയുക എന്നത് അദ്ദേഹത്തിന്റെ ഒരു പതിവ് രീതിയാണ്. ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം പോകുന്നു, അദ്ദേഹത്തിന് എം പി സ്ഥാനം പോകുന്നു, ഇനിയിപ്പോൾ വീട്ടിലിരിക്കുന്ന അവസ്ഥ വരും. അതപ്പോഴും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ തുടരുക തന്നെ ചെയ്യും. അദ്ദേഹം അവിടെ തന്നെ അങ്ങ് നിൽക്കുകയും ചെയ്യും. നേരെ എതിർവശത്ത് അദ്ദേഹം എല്ലാ പണിയും പോയി വീട്ടിലിരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. ഇത്രയും കാലം മന്ത്രിയായി ഇരുന്നിട്ട് പോലും ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനാകാൻ പോലും കഴിയാത്ത ഒരാളായി വി മുരളീധരൻ മാറിയിരിക്കുന്നു എന്നതാണ് വസ്തുത. ഏതായാലും കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കുകയും കേരളത്തിനെതിരെ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യുകയും ചെയ്ത ആളാണ് ഇനിയിപ്പോൾ മൂലക്കിരിക്കാൻ പോകുന്നത് എന്നത് ഒരു ചരിത്രം അത് നമ്മെ ചില കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കിട്ടുന്ന അവസരത്തിൽ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ മൂലക്കിരിക്കേണ്ടി വരും. ആ ഗതിയാണ് ഇപ്പോൾ വി മുരളീധരനെ കാത്തിരിക്കുന്നത്.